ഹലോ മൈ നെയം ഇസ് റാവ് റാംജി റാവ് എന്താ റാംജി റാവ് സ്പീക്കിംഗ് ഓക്കെ അവൻ കട്ടിറല്ലെങ്കിലും ഒന്നുകൂടെ വിളിച്ചോക്കെ ഹലോ റാംജി റാവ് സ്പീക്കിംഗ്

ഹലോ റാംജി റാവ് സ്പീക്കിംഗ് അവിടെ എന്തോ ലീക്ക് ചെയ്യുന്ന ശബ്ദം ആ ശരിയാ ഫോൺ ആണെന്നാണ് തോന്നുന്നത് വേല ഇറക്കരുത് മര്യാദയ്ക്ക് നിങ്ങൾ അത് ഓഫ് ചെയ്യണം ഓഫ് എന്തോ നിങ്ങൾ ഇപ്പൊ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉപകരണം അത് ഓഫ് ചെയ്യ നിങ്ങളുടെ മകൾ നിഷ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് പറഞ്ഞത് വെറുതെയല്ല എന്നെ നോക്കി എന്താ ആരാ കരയാണ് ആ ഉർമിസ്ഥോള അതിനെ ആരോട് തട്ടിക്കൊണ്ടു വന്നു ആര്യ റാം ചീടാവും പറഞ്ഞെടുത്ത് കുഞ്ഞിനെ തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ലക്ഷം രൂപ തരണം നാളെ പത്ത് മണിക്ക് ഞങ്ങൾ വീണ്ടും വിളിക്കും പണം എപ്പോൾ എവിടെ കൊണ്ടു അപ്പോ പറയാ അതിനു മുമ്പ് നിങ്ങൾ പോലീസ് അറിയിക്കയോ ഞങ്ങളെ ട്രേസ് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്താൽ നാളെ ഞങ്ങൾ വിളിക്കില്ല പിന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ ശവമായിരിക്കും കാണുക ഹലോ ഹലോ എന്താ പ്രശ്നം എന്താ റാവു എന്ന് ഉറുമി മോളെ മോളെ തട്ടിക്കൊണ്ടുപോയിട്ട് ഒരു ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ ആ കൊച്ചിനെ കൊള്ളുന്നു ആ കൊച്ചിന്റെ അയ്യോ എന്താ ചെയ്യാം മത്താച്ച എന്ത് ചെയ്യാൻ കിടന്ന് ഉറങ്ങാൻ നോക്കണ കൊല്ലേ വളർത്ത എന്താ വേണേ ആയിക്കോട്ടെ ഇത് അങ്ങനെ അല്ല മത്താച്ച നമുക്ക് നോക്കിയിട്ട് എന്തൊരു കഷ്ടമാണ് നിനക്ക് വേറെ പണിയൊന്നുമില്ല ഈ ഉറുമിതംബാന്റെ പേരിൽ ഒരുപാട് ഫോൺ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് ഇതൊക്കെ വിളിച്ചറിയിക്കാൻ നടന്നാലേ അതിന് മാത്രമേ പണി ഉണ്ടാവുള്ളൂ ഇത് അങ്ങനല്ല ഇത് വിളിച്ചറിച്ച് നോക്കൂ സ്തംബാൻ നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ ല്ലേ ഫോർ ഫൈവ് എന്റെ മാതാവേ ഒരു നമ്പറിൽ രണ്ട് ഫോണാ നീ ആ ഉർവശി തീറ്റ അപ്പൊ അല്ല ഈ ഫോണിനെ ശല്യം ഉണ്ടാക്കുന്നത് ഉറുവശി കിടക്കുന്ന ഉറുമീസ് കയറി കിടക്കുക ഉറുമീസ് കിടക്കുന്ന ഉർവശി കയറിക്കിടക്ക നീ ആ രണ്ടാമത്തെ നമ്പർ ഒന്ന് വിളിച്ചിലാക്കിയ കറക്റ്റ് ആയിരിക്കും നീ എന്താ പറയാൻ പോന്നു തട്ടിക്കൊണ്ടുപോയി അവരെ തമ്മിലറിയിക്കാതെ ചേട്ടാ ഈ ഫോൺ പോയി വിടാൻ എന്താ കാരണം ദൈവവിധി നാളെ നേരം വിളുക്കുമ്പം നമ്മൾ മൂവരും ലക്ഷപ്രഭുക്കളാകാനായിരിക്കും ഒരുപക്ഷെ ദൈവവിധി ഗോപാല നഷ്ടപ്പെടാൻ നമുക്കൊന്നുമില്ല കിട്ടാനുള്ള ചിലപ്പോ ലക്ഷങ്ങളായിരിക്കും ബാലേഷ്ണ നിനക്ക് ഹംസക്കോയുടെ പൈസ തിരിച്ചു കൊടുക്കണ്ടേ മറ്റായ ചേട്ടാ പൊളിഞ്ഞിടക്കുന്ന ഈ നാടക കമ്പനി നമുക്കൊന്ന് പൊക്കിക്കൊണ്ടുവരണ്ടേ അതുപോലെ എനിക്കുണ്ട് ചില കാര്യങ്ങളും മോഹങ്ങളും ഒക്കെ ഒത്താലൊത്ത് ബാലകൃഷ്ണ നീ ഈ ഫോണൊന്നുള്ള വിളി എന്നിട്ട് ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് പറ My name is Ram. Rao. Rao Rao. speaking. ാവു ഏത് റാംജി റാവു നിങ്ങൾക്ക് എന്താ വേണ്ടത് നിങ്ങളുടെ മകൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട് എന്താ നിങ്ങളുടെ മകൾ ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റഡിയിൽ ഉണ്ടെന്ന് പറഞ്ഞു അയാൾ ഫോൺ വിട്ടിട്ട് പോയെന്ന് തോന്നുന്നു

നിങ്ങൾ ഞങ്ങളെ കൊല്ലുന്നതിന് മുമ്പ് നിങ്ങളുടെ മകളെ പ്ലീസ് നിങ്ങൾ ആരാണ് നിങ്ങൾക്ക് എന്ത് വേണം പണം ഞങ്ങൾ ആവശ്യപ്പെടുന്ന പണം അത് തന്നാൽ നിങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ തിരിച്ചു തരും എത്ര പണം വേണമെങ്കിലും എന്റെ തൊത്തുകൾ മുഴുവൻ വേണമെങ്കിലും തരാം എന്റെ കുഞ്ഞിന്റെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി നിങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല പക്ഷേ ഇത് പോലീസിൽ അറിയിക്കാനോ ഞങ്ങളെ ട്രേസ് ചെയ്യാനോ ശ്രമിക്കരുത് ശ്രമിച്ചാൽ പിന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ ശവമായിരിക്കും കാണുന്നത് ഇല്ല ഞാൻ പോലീസിൽ അറിയിക്കില്ല ഇത് അറിയില്ല പ്രോമിസ് ശരി നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കുന്നു നാളെ രാവിലെ പത്ത് മണിക്ക് വീണ്ടും വിളിക്കും പണം എപ്പോൾ എവിടെ കൊണ്ടുവരണമെന്ന് ആ ഫോണിൽ അറിയിക്കും നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത് പറയും ഞങ്ങൾക്കൊരു ലക്ഷം രൂപ വേണം തരാം തരാം എത്ര വേണമെങ്കിലും തരാമോ തരാമെന്നല്ലേ പറഞ്ഞത് ഹലോ ഹലോ അയാൾ നാല് ലക്ഷം രൂപ തരാമെന്ന് ഗോപകൃഷ്ണ അയാൾ നാല് ലക്ഷം രൂപ തരാമെന്ന് നമ്മൾ നമ്മൾ രക്ഷപ്പെട്ട സാറേ നമ്മുടെ നിഷമളെ കാണാനില്ല താരം ഇല്ല അവൾ എവിടെ എവിടെയെങ്കിലും കാണും ഇല്ല സാറേ ഞാൻ വീട് മുഴുവൻ നോക്കി തിരഞ്ഞെടുക്കാൻ നീ ആരാ അവൾ തന്തയാണോ మాత్రం నోట్ మనస్యో ఆ పోయికో പണം റെഡിയല്ലേ എന്റെ മോള് പണം റെഡിയല്ലേ എന്ന് എങ്കിൽ ഇന്ന് രാത്രി കൃത്യ എട്ട് മുപ്പതിന് ഓൾഡ് ലൈറ്റ് ഹൗസിന് പിന്നിൽ പണവുമായി വരിക കുട്ടിയുമായി ഞങ്ങളവിടെ ഉണ്ടാവും വരുമ്പോൾ നിങ്ങൾ തനിച്ചായിരിക്കണം ഡ്രൈവർ പോലും പാടില്ല ു ഇതിനു മുമ്പ് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ ഇല്ല അതെ അതെ പിന്നെ നിങ്ങളുടെ കുഞ്ഞ് ജീവിച്ചിരിക്കില്ല ിൽ വരുമ്പോൾ നിങ്ങൾ തനിച്ചായിരിക്കണം ഡ്രൈവർ പോലും കൂടെ ഉണ്ടാവാൻ പാടില്ല മറിച്ചായാൽ നിങ്ങളുടെ കുഞ്ഞ് പിന്നെ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല എനിക്ക് ആകെ കുഴപ്പാവോ ഒരു അവസാനം പോലീസ് പിടിച്ചാലോ പിടിക്കില്ല പേടിയുണ്ടെങ്കിൽ ആരും എന്റെ കൂടെ വരണ്ട വരണ്ടെ പണത്തിന്റെ മത്തായി ചേട്ടാ നമ്മൾ മൂന്ന് പേരും കിഡ്നാപ്പേഴ്സിന്റെ വേഷത്തിൽ ന്യൂ ലൈറ്റ് ഹൗസിൽ പോകുന്നു ഉറുമീസ് തമ്പാന്റെയും നാല് ലക്ഷം രൂപ വാങ്ങുന്നു അതിൽ നിന്ന് ഒരു ലക്ഷം രൂപയും ബാലകൃഷ്ണൻ ഉറുമീസിന്റെ വേഷത്തിൽ ഒറ്റയ്ക്ക് ഒരു കാറിൽ ഓൾഡ് ലൈറ്റ് ഹൗസിൽ പോകുന്നു രാംജി റാവുവിന് കൊടുക്കുന്നു കുട്ടിയെ വാങ്ങുന്നു ഉറുമി തമ്പാനെ ഏൽപ്പിക്കുന്നു ഒരീച്ച പോലും അറിയാതെ ബാക്കി മൂന്ന് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ ക്ലീൻ അയ്യോ ഉറുമി സ്തംഭനോ വേണ്ട നമ്മളെ മൂന്ന് പേരും കൂടെ ഉറമി സ്തംഭാൻ മാറുന്നു പറഞ്ഞ അങ്ങോട്ട് ചെല്ലാം നീ ഒറ്റല്ലേ അല്ലെങ്കിൽ പറഞ്ഞത് എന്നാലും ഞാൻ ഒറ്റയ്ക്ക് പോണൂടാ നിന്റെ സൗണ്ട് കേട്ട് പോയില്ലേ എന്റെ പൊന്നു ഗോപാലകൃഷ്ണ എനിക്ക് ഡ്രൈവിംഗ് അറിഞ്ഞൂടാ അതിന് എന്റെ വണ്ടി കൂടെ കിടക്കണല്ലേ അതിന് സുഖമായിട്ട് ഡ്രൈവിംഗ് പഠിച്ചൂടെ ഗോപാലകൃഷ്ണ ഓ ഈ ഓക്കെ വണ്ടി പറയേണ നിന്നെ ഞാൻ ഡ്രൈവിംഗ് പഠിപ്പിക്കാം എന്നാലൊരു നമ്മളെ തിരിച്ചറിഞ്ഞാലോ നമ്മൾ ഈ വേഷത്തിലാണോ പോകുന്നത് അല്ല നാടകത്തിന്റെ ഓരോ പണ്ടാരങ്ങളോട് വലിച്ചു വാരി ഇട്ടിട്ടുണ്ടല്ലോ കള്ളാണെങ്കിൽ കള്ളൻ തമ്പാണെങ്കിൽ തമ്പാൻ അങ്ങനെയെങ്കിലും അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായിക്കോട്ടെ നീ പറയെ ബാലകൃഷ്ണ ആ മേലിരിക്കുന്ന പെട്ടിയിലാണോ താഴെ വളിച്ചിറേ കുടിക്കരി കുടിക്കരി കുടിക്കാനല്ലേ പറഞ്ഞു എന്താ ഇവള് കുടിക്കുന്നില്ല കഴിക്ക കഴിക്ക കഴിക്കാൻ ഒന്നും എന്തിനാ നേരി പറഞ്ഞത് പറഞ്ഞില്ലേ ഇവിടെ നീയും സാറും പലതും മറച്ചു വെക്കണുണ്ട് സത്യം പറയണം ഇന്നലെ രാത്രി ഇവിടെ എല്ലാരും ഉറങ്ങിക്കിടക്കുമ്പം കിഡ്നാപ്പൊന്നും നടന്നില്ലേ പറഞ്ഞയച്ചോ ഞാനല്ലാതെ ഇന്നലെ രാത്രി മുതൽ നിഷമള കാണാനില്ല ആരോ പിടിച്ചോണ്ട് പോയിന്നാ തോന്നണത് എന്തൊക്കെയാണ് പറയുന്നത് എന്റെ മാതാവാണ് സത്യം നേരെ വീട്ടിലില്ല ഒറ്റരിപ്പും കരച്ചിലുവാഹാരം ഒന്നും കഴിച്ചിട്ടില്ല സാറേ സാറേ ഞാൻ വിളിച്ചിട്ട് വന്നെന്ന് പറയണ്ട കേട്ടാ ചോദിച്ച ചുമ്മാ നടക്കാൻ ഇറക്കുന്ന പറഞ്ഞാ മതി എന്താ ഇവിടെ പ്രോബ്ലം എന്ത് പ്രോബ്ലം ഇവിടെ ഒരു പ്രോബ്ലം ഇല്ല ഇല്ലേ ഇവിടെ നടന്നു അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ വന്നിരിക്കുന്നത് ഇവിടെ ഒന്നും നടന്നിട്ടില്ല നിങ്ങൾ ഒന്ന് പോയി തന്നാ മതി മിസ്റ്റർ നിങ്ങൾ ആരെയായി ഭയപ്പെടുന്നത് നിങ്ങൾ ഇവിടെ നിന്നാൽ തന്നെ കുഴപ്പമാണ് ഒന്ന് പോകാമോ നിങ്ങളോട് പോകാനല്ലേ പറഞ്ഞത് പോകാം അതിനു മുമ്പ് എനിക്ക് നിഷമോളെ ഒന്ന് കാണണം എന്താ അവൾ ഇവിടെ ഇല്ല എവിടെ പോയി അവൾ ആന്റിയുടെ വീട്ടിൽ പോലീക്കാം എപ്പോ എന്നോട് എന്തിനാ ഈ പോലീസ് ചോദ്യങ്ങളൊക്കെ ഞാനിപ്പോ സംസാരിക്കുന്നത് നിങ്ങളുടെ പരിചയക്കാരൻ മാത്രമായിട്ടല്ല സർക്കിൾ ഇൻസ്പെക്ടർ അലക്സ് അലക്സായിട്ടാണ് വിഷമോളിവിടെ പറയാൻ മനസ്സില്ല എനിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിലേ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്ത് പറഞ്ഞോളാം അല്ലാതെ ഇവിടെ കയറി വന്ന് കംപ്ലൈന്റ് ഉണ്ടോ കംപ്ലൈന്റ് ഉണ്ടോ ചോദിക്കേണ്ട കാര്യം പോലീസിന് ഇല്ല മനസ്സിലായോ രാമേന്ദ്രൻ സാർ കേട്ടു വളരെ സീരിയസ് ആയ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കാൻ പോകുന്നു പറയൂ സർ നിഷ സീ ഫുഡ്സ് ആൻഡ് എക്സ്പോർട്സിന്റെ ഓണർ ഉർമി സ്തമ്പൻ എന്റെ അയൽവാസിയാണ് അയാളുടെ മകളെ ആരോ തട്ടിക്കൊണ്ടുപോയി അവരെ പേടിച്ചിട്ട് അയാളൊന്നും പുറത്ത് പറയുന്നില്ല നിങ്ങൾ അയാളെ ഒന്ന് വാച്ച് ചെയ്യണം യെസ് സർ അയാൾ എവിടെ പോകുന്നു എന്തിനു പോകുന്നു ആരെ കാണുന്നു എന്നുള്ള വിവരം എനിക്ക് അപ്പ അപ്പ കിട്ടണം നിങ്ങൾ അയാളുടെ പിന്നിലുണ്ടെന്നുള്ള വിവരം അയാൾ അറിയരുത് ഓക്കെ സാർ ഇന്ന് രാത്രി നിന്റെ വണ്ടി ഒന്ന് വേണം അമ്മയും കൊണ്ട് സ്ഥലം പോവാനാണ് പിന്നെ നീ വണ്ടി മാത്രം മതി ഒരു കുഴപ്പമില്ലടേ ഞാൻ പറയുന്ന പോലെ കേട്ടാ മതി ഞാൻ കുറച്ച് കഴിഞ്ഞു വരാം റാണി എന്താ ഇവിടെ ഞാൻ റാണിയെ കാണാൻ തന്നെ വരികയായിരുന്നു എന്ത് പെട്ടെന്ന് കാര്യങ്ങളുടെ നൂലാമലിയത് എനിക്കും മിക്കവാറും പണം ശരിയാവുന്ന മട്ടുണ്ട് അതെ കല്യാണം നടത്താലോ നടത്താം കല്യാണം ഞാൻ വിചാരിച്ചാലും ഭംഗിയായി തന്നെ നടക്കും കുട്ടി മാത്രമല്ല ഉണ്ട് ഭാഗ്യം ഒരു പക്ഷെ ഉണ്ണിയുടെ ഓപ്പറേഷനുള്ള പണവും എനിക്ക് തരാൻ പറ്റിയേക്കും എന്താ ഞാൻ തന്ന വാങ്ങില്ലേ അതല്ല ഞാനത് എങ്ങനെ തിരിച്ചു തരാ എനിക്ക് അത് തിരിച്ചു വേണ്ടെങ്കിലോ അയ്യോ അത് പറ്റില്ല വേണ്ടെങ്കിലും അതൊരു നീണ്ട കടമായി കൂട്ടിക്കോ അങ്ങനെ കടം തിരിച്ചു ചോദിച്ചോണ്ട് വെച്ചോണ്ട് വല്ലപ്പോഴൊക്കെ എനിക്ക് റാണിയൊന്നൊന്ന് കാണാമല്ലോ ബാലകൃഷ്ണ ഇത്രയും പണ എവിടുന്ന വേണ്ട ഞാനിപ്പൊ എന്തു പറഞ്ഞാലും നുണേ പറയും റാണിയോട് എനിക്ക് സത്യം മാത്രമേ പറയാനുള്ളൂ എന്നുണ്ട് അതുകൊണ്ട് എല്ലാം കഴിയട്ടെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ പണവുമായി ഞാൻ അവിടെ എത്തും ഉണ്ണിയുടെ ഓപ്പറേഷന് വേണ്ടി എല്ലാ ഏർപ്പാടും ചെയ്തോളൂ പിന്നെ ഞാൻ ഇത്ര അടുപ്പം കാണിക്കുന്നത് ഇഷ്ടമാകുന്നില്ല എന്ന് മാത്രം പറയാർന്നാ മതി